ഞാനിപ്പോൾ കയറി.
ഹലോ മക്കളെ, ഞാനിപ്പോൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി 5:45 6 മണിയോളം അടുത്ത് ഞാൻ അവിടെ ഉണ്ടാവും. എല്ലാവരും കാണണേ. ലവ് you ഉമ്മ.
അപ്പം നമ്മുടെ ജിൻഡപ്പൻ ഏകദേശം ഒരു 5:30 6 മണിയോട് കൂടെ കൊച്ചിൻ എയർപോർട്ടിലെത്തും. കൊച്ചിൻ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ 8 മണിയോട് കൂടെ അങ്കമാലി കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് ഒരു ചെറിയ മീറ്റപ്പും പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം ജിന്റോയെ സ്നേഹിച്ചവരും ജിന്റോയെ സപ്പോർട്ട് ചെയ്തവരും ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്തവരും എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കാരണം ഈ വിജയത്തിൽ നിങ്ങളും പങ്കാളികളാണ്. അതുകൊണ്ട് തന്നെ ജിന്റോ എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരും എത്തിച്ചേരുക. എത്താൻ പറ്റുന്നവരെല്ലാവരും സാധിക്കുന്നവരെല്ലാവരും എയർപോർട്ടിൽ നിന്നും അല്ലെങ്കിൽ അങ്കമാലി കൺവെൻഷൻ സെന്ററിലേക്ക് എത്താവുന്നതാണ്. എല്ലാവർക്കും ജിന്റോയെ കാണാം. ജിന്റോയെ കണ്ട് ജിന്റോയോടൊപ്പം ഫോട്ടോയും എടുക്കാം. അപ്പം കൂടുതൽ അപ്ഡേഷൻ നമ്മൾ ഉടൻ തന്നെ തരുന്നതായിരിക്കും. എന്തായാലും ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ ജിന്റോ എയർപോർട്ടിൽ എത്തിച്ചേരും. ജിന്റോയുടെ കൂടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് അർജുൻ വന്നിട്ടുണ്ടോന്ന്. അർജുനും കൂടെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് എയർപോർട്ടിൽ വെച്ച് കാണാം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. ടാറ്റ, ബൈ.